നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Ozhur പുൽപ്പറമ്പിൽ നിന്നും ആരംഭിച്ച ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയിലേക്ക് ഹാജിപ്പടിയിൽ വെച്ച് ഇരുചക്ര വാഹനം കയറ്റുകയും സംഘാടകരിൽ ചിലരെ ഭീഷണിപ്പെടുത്തി മുഖത്തടിച്ച് സ്ത്രീകളും പിഞ്ചുകുട്ടികളുമടക്കമുള്ള ശോഭയാത്ര അലങ്കോലപ്പെടുത്തിയ പ്രതികൾക്കെതിരെ സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമിച്ചതിന് കേസെടുക്കണമെന്ന് ബി ജെ പി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന സൈഡിൽ കൂടെ പോവാതെ ഒരൽപ്പനേരം സൈഡിൽ നിർത്തി സഹകരിക്കാനാവശ്യപ്പെട്ടിട്ടും വോളണ്ടിയറുടെ മുഖത്തടിച്ച് പ്രകോപനം സൃഷ്ടിച്ച ഭാഗം വീഡിയോയിൽ നിന്നും നീക്കം ചെയ്ത് സമൂഹമാധ്യമങ്ങളിൽ കലാപത്തിനാഹ്വാനം ചെയ്തവരുടെ പേരിൽ പോലീസ് കേസെടുക്കണം. ശോഭയാത്രയിൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ വിവിധ ജാതി മതസ്ഥർ പങ്കെടുക്കുകയും ഗതാഗതം നിയന്ത്രിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടും അതിക്രമം ചെയ്തവർ ഏത് വിഭാഗക്കാരാണെന്ന് പോലും അറിയാതെ സംഘർഷമൊഴിവാക്കാൻ ശ്രമിച്ചവരുടെ പേരിലും കേസെടുത്ത പോലീസ് നടപടി അപലപനീയമാണ്.
നാനാജാതി മതസ്ഥർ അതുവഴി കടന്നു പോവുകയും ശോഭയാത്രയുടെ വീഡിയോ, ഫോട്ടോ മുതലായവ എടുക്കുകയും ശോഭയാത്രയുടെ സംഘാടകർക്ക് സംഭാവന നൽകുകയും ചെയ്തുകൊണ്ട് സഹകരിക്കുന്ന ഒരു പ്രദേശത്ത് അവിവേകികളായ ചെറുപ്പക്കാർ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയും ഒരു സമൂഹ മനഃശാസ്ത്രം എന്ന നിലയിൽ അതിനോടനുബന്ധിച്ചുണ്ടായ പ്രതികരണത്തെ വളരെ വലിയ ക്രിമിനൽ കുറ്റമാക്കി ചിത്രീകരിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുകയുമാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. ഓട്ടോറിക്ഷയും കാറുമടക്കം സൈഡാക്കി നിർത്തി സഹകരിക്കുകയും ഈ ചെറുപ്പക്കാർ അതിനകത്തേക്ക് തള്ളി വണ്ടി കയറ്റിയപ്പോൾ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്ന സൈഡാക്കിയ ഒരു സ്ത്രീ അവനെ അതിൽ നിന്ന് വിലക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ അതിന് സഹകരിക്കാതെ പ്രവർത്തകരുടെ മുഖത്തടിച്ച് അസഭ്യം പറഞ്ഞ് സ്ത്രീകളെയും കുട്ടികളെയും വെല്ലുവിളിച്ച ഇവർക്കെതിരെ ഒരു കേസും ഇതുവരെ എടുത്തിട്ടില്ല. കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രചരിപ്പിച്ചവർക്കെതിരെയും പോലീസ് കേസെടുക്കണം. സംഘർഷം ഒഴിവാക്കാൻ ഓടിയെത്തി ആ പ്രശ്നം ഒഴിവാക്കാൻ ശ്രമിച്ചവരെ വീഡിയോയിൽ നിന്ന് കണ്ട് മുതിർന്ന ആ പ്രശ്നം ആയിരക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ ശ്രമിച്ച മുതിർന്ന ആളുകളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്.
സാംസ്കാരിക സംഘടനകൾ, മതസംഘടനകൾ ഒക്കെ തന്നെ ശോഭയാത്രകളും പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും നബിദിനാഘോഷങ്ങളും ഒക്കെ നടത്താറുണ്ട്. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമുക്ക് താമസം നേരിട്ടാൽ പോലും ആരും അതിനകത്തേക്ക് കയറി ചെന്ന് പ്രകോപനമുണ്ടാക്കാറില്ല. അപ്പോൾ അങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ സംരക്ഷിക്കുകയും വലിയ വളരെ വലിയ പ്രയത്നത്തിൻ്റെ ഫലമായി ഒരു ശോഭയാത്ര സംഘടിപ്പിക്കുകയും ചെയ്തവരെ അത് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തവർക്കെതിരെ ഒരു കേസും എടുക്കാതെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ തുടക്കം മുതലുള്ള കാരണക്കാരനായവരുടെ ഭാഗം എഡിറ്റ് ചെയ്തുകൊണ്ട്, കട്ട് ചെയ്ത് ഒഴിവാക്കി എഡിറ്റ് ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്ക് എതിരെ സമൂഹ മാധ്യമങ്ങളെ ദുരുപയോഗപ്പെടുത്തി ജനങ്ങളുടെ മുമ്പിൽ സ്പർദ്ധയുണ്ടാക്കുകയും അക്രമകാരികളാണ് എന്ന് വരുത്തുകയും ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ല പോലെയുള്ളൊരു സ്ഥലത്ത് ഹിന്ദു മുസ്ലിം സൗഹാർദ്ദമായി കഴിയുന്ന പ്രദേശത്ത് ആ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്.
വിവിധ മതസ്ഥർ വാഹനങ്ങളുമായി റോഡിലൂടെ കടന്നു പോകുമ്പോൾ വാഹനം നിർത്തി ശോഭയാത്ര കണ്ടും വീഡിയോയും ഫോട്ടോയുമെടുത്ത് ആസ്വദിച്ച് പരിപാടിയുടെ വിജയത്തിന് സംഭാവന തന്നും സഹകരിച്ചിട്ടുണ്ട്. എത്രയോ വർഷങ്ങളായി ശോഭയാത്ര നടന്നിട്ടും ഇതുപോലൊരു സംഭവം ഒഴൂരിൽ നടന്നിട്ടില്ല. വാട്സപ്പ് ഹർത്താൽ നടത്തി താനൂരിലും പരിസര പ്രദേശങ്ങളിലും ആക്രമണവും കവർച്ചയും നടത്തി സമൂഹമാധ്യമത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ച ശക്തികളാണ് ഈ സംഭവത്തെ പെരുപ്പിച്ചു കാണിച്ച് കലാപത്തിന് ആഹ്വാനം നൽകുന്നത്. സംഘർഷമൊഴിവാക്കാൻ ഓടിയെത്തിയവരെ അടക്കം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടും പോലീസ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും സംഘാടകരെ നിരന്തരം വേട്ടയാടുകയാണ്. യാഥാർത്ഥ്യമറിഞ്ഞിട്ടും സംഘാടകർക്കെതിരെ കേസെടുക്കുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യുകയും പ്രശ്നമൊഴിവാക്കാൻ ശ്രമിച്ചവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാതെ പോലീസ് ഏകപക്ഷീയമായി പെരുമാറുകയാണെന്നും പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇത്തരം നടപടികൾ തുടർന്നാൽ നീതിക്ക് വേണ്ടി പ്രത്യക്ഷ സമരം ചെയ്യേണ്ടി വരുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം K Narayanan master, K Haridasan, B J P ജില്ലാ കമ്മിറ്റി അംഗം Dileep Ozhur, T K Subramanian, B J P Ponmundam മണ്ഡലം വൈസ് പ്രസിഡന്റ് പങ്കെടുത്തു. Vettam news, Malappuram.